തച്ചമൺ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠയും കുംഭാഭിഷേകവും ചാന്താട്ടവും നടന്നു. തിരുവനന്തപുരം ജില്ലയിൽ മാറനല്ലൂർ ദേശത്ത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള തച്ചമൺ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്ര പുനരുദ്ധാനവും പ്രാണപ്രതിഷ്ഠയും കുംഭാഭിഷേകവും ക്ഷേത്രതന്ത്രി മലയൻകീഴ് മാധവത്തിൽ കൃഷ്ണൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. പ്രതിഷ്ഠയ്ക്ക് ശേഷം വടക്കൻ കേരളത്തിൽ ഏറെ പ്രാധാന്യമുള്ളതും എന്നാൽ തെക്കൻ കേരളത്തിൽ അപൂർവവുമായ ചാന്താട്ടം എന്ന ചടങ്ങ് നടന്നു. പച്ചത്തേക്കിന്റെ കാതൽ, പച്ചക്കർപ്പൂരം, രാമച്ചം, ചന്ദനം, രക്തചന്ദനം, കസ്തൂരി, കുങ്കുമം, എള്ളെണ്ണ എന്നീ ദശഷ്ട ദ്രവ്യങ്ങൾ ചേർത്ത് പ്രത്യേക രീതിയിൽ വാറ്റിയെടുക്കുന്ന ചാന്ത് കലശത്തിലെടുത്ത് പ്രത്യേക പൂജ നടത്തി ക്ഷേത്രതന്ത്രി മൂലബിംബമായ ദേവീ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തുന്ന ചടങ്ങാണ് ചാന്താട്ടം. കേരളത്തിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളായ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം, ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം, തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ഈ ചടങ്ങ് നടക്കുന്നത്. ദാരുവിഗ്രഹങ്ങൾ പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഈ ചടങ്ങ് നടത്താവൂ എന്നാണ് ശാസ്ത്രവിധി. 2024 മാർച്ച് 14 മുതൽ 20 വരെയാണ് പ്രതിഷ്ഠാ മഹോത്സവം നടന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന ക്ഷേത്രാചാര സംഗമം അശ്വതി തിരുനാൾ ഗൗരിഭായി തമ്പുരാട്ടി ഭദ്രദീപം തെളിയിച്ചു. ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ ഉത്സവാധികാര്യങ്ങൾക്ക് നേതൃത്വം നൽകി.
പ്രസിദ്ധമായിരുന്നു ഒരു കാലത്ത് തച്ചമൺ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. ഏകദേശം 100 വർഷത്തിന് മേൽ പഴക്കമുണ്ട്. കേരള പോലീസിലെ ആദ്യത്തെ IG ആയി വളരെ പ്രസിദ്ധനായിരുന്ന ശ്രീ ചന്ദ്രശേഖരൻ നായരുടെ പിതാവ് ശ്രീ തുമ്പറ നാരായണപിള്ള അവറുകളുടെ നേതൃത്വത്തിലും കൂളശ്ശേരി മഹാദേവ ക്ഷേത്രത്തിൽ ദീർഘകാലം മുൻപ് മേൽശാന്തിയായിരുന്ന ശ്രീ ബാബുരായർ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ് പ്രതിഷ്ഠിതമായതാണ് തച്ചമൺ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. അന്നേ ദാരു വിഗ്രഹമായിരുന്നു. വരിക്കപ്ലാവിലെ ഒറ്റത്തടിയിൽ കടഞ്ഞെടുത്തതായിരുന്നു വിഗ്രഹം. ശംഖുചക്രം അഭയവരദം ചിന്മുദ്രാ സമന്വിതമായ വിഗ്രഹമാണ് തച്ചമൺ ശ്രീ ദുർഗാ ഭഗവതിയുടേത്. ആദ്യകാലങ്ങളിൽ ദാരുവിഗ്രഹത്തിൽ ചാന്താട്ടം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം കുറേ കാലം കഴിഞ്ഞിട്ട് ഈ പൂജകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ക്ഷേത്രം ജീർണാവസ്ഥയിലേക്ക് പോയി. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി വീണ്ടും ഈ ക്ഷേത്രത്തെ ഏറ്റെടുത്തുകൊണ്ട് ഇതിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ദേവി ആദ്യം ബാലാലയ ക്ഷേത്രത്തിൽ മാറ്റുകയും അതിനുശേഷം ഈ കാണുന്ന രീതിയിലുള്ള പുതിയ ക്ഷേത്രം പണികഴിപ്പിച്ച് ഇന്ന് കാണുന്ന പ്രാണപ്രതിഷ്ഠയിലേക്ക് പോവുകയും അതിനോടൊപ്പം തന്നെ തെക്കൻ കേരളത്തിൽ തന്നെ അതിവിശിഷ്ടമായ ചാന്താട്ടം, അതായത് ചെട്ടികുളങ്ങര അമ്പലം കഴിഞ്ഞാൽ തന്നെ തെക്കൻ കേരളത്തിൽ ഇങ്ങോട്ട് വരുമ്പോഴേക്കും തിരുവനന്തപുരം ജില്ലയിലേക്ക് ചാന്താട്ടമുള്ള അമ്പലങ്ങൾ വളരെ കുറവാണ്.
അപ്പോൾ നമുക്ക് ഒരു 100 വർഷത്തിന് മേൽ പഴക്കമുള്ള ദാരുവിഗ്രഹമാണ്. ഈ ദാരുവിഗ്രഹത്തിനെ പരിശോധിച്ച ആചാര്യന്മാർ എല്ലാവരും പറഞ്ഞത് നിങ്ങൾക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമാണ് ഇത്രയും നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഈ ദാരുവിഗ്രഹം, ഇത്രയും ഐശ്വര്യപൂർണ്ണമായ വിഗ്രഹം നമ്മുടെ ക്ഷേത്രത്തിലുള്ളത്. അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചാന്താട്ടമല്ലാതെ വേറൊരു മാർഗമില്ല. കാരണം ദാരുവിഗ്രഹമാണ്, നമുക്കത് സ്വർണം പൊതിയാനോ വെള്ളി പൊതിയാനോ പറ്റുകയില്ല. ചാന്താട്ടം മാത്രമാണ് പ്രതിവിധി. അത് മാത്രമല്ല, അത് വളരെ ശക്തിമത്തായ ഒരു വഴിപാടാണ്. ആ വഴിപാട് ചെയ്യുന്നവർക്കും എല്ലാം വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും മറ്റു കാര്യങ്ങളൊക്കെ വന്നു ചേരും. അത്ര ശക്തിമത്തായ വഴിപാടാണ്. ഇതിപ്പോൾ തിരുമാന്താംകുന്നിലാണെങ്കിലും കൊടുങ്ങല്ലൂരാണെങ്കിലും മൂലവിഗ്രഹം ദാരുവിഗ്രഹമാണ്. അവിടെ എല്ലാം ചാന്താട്ടമാണ് പ്രധാന വഴിപാട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിലും ആ രീതിയിൽ ചാന്താട്ടം ഇന്ന് പ്രാണപ്രതിഷ്ഠയോട് കൂടിയിട്ട് ചാന്താട്ടം ആരംഭിക്കുകയാണ്. ഇനി എന്തായാലും ഈ ക്ഷേത്രം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അതിന് എല്ലാ ഭക്തജനങ്ങളുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നാണ് നമ്മളുടെ ആഗ്രഹം.
അമ്മേ ശരണം, ദേവി ശരണം, തച്ചമൺ അമ്മേ ശരണം. നമ്മുടെ തെക്കൻ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ദേവീക്ഷേത്രമായിട്ട് മാറാൻ അത്ര യോഗ്യതയുള്ള ഒരമ്പലമാണ് നമ്മളിന്ന് പ്രതിഷ്ഠ കഴിഞ്ഞ ഈ ക്ഷേത്രം. തെക്കൻ കേരളത്തിൽ ചാന്താട്ടം എന്നുള്ള വഴിപാട് ഒരിടത്തും ഇല്ല. ആ തെക്കൻ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ തച്ചമണമ്പലത്തിൽ ചാന്താട്ടം വഴിപാട് നടക്കുന്നത്. ആയത് മാത്രമല്ല, ദേവതാ പ്രാധാന്യം കൊണ്ടും ദേവിയുടെ ദാരുശില കൊണ്ടും ചാന്താട്ടം കൊണ്ടും അന്തരീക്ഷം കൊണ്ടും വളരെ പ്രധാനമാണ് ഈ ക്ഷേത്രം. ഇന്ന് ഏകാദശി തിഥിയും പൂയ നക്ഷത്രം കൂടിയ ദിനത്തിൽ ഇന്ന് 9-നും 9:30-നും ഇടയ്ക്ക് പ്രതിഷ്ഠാകർമ്മം നടന്നിട്ടുണ്ട്. ആയതിന്റെ കാർമ്മികത്വം വഹിക്കാൻ പറ്റിയതിലും എല്ലാം മലയൻകീഴ് ഭഗവാന്റെ അനുഗ്രഹവും മറ്റു കാരണവരുടെ അനുഗ്രഹവും കൊണ്ട് എനിക്ക് സാധിച്ചു. ആയത് എല്ലാ നാട്ടുകാരും വന്ന് തൊഴുത് ദേവിയുടെ അനുഗ്രഹം വാങ്ങണമെന്നും പാത്രീഭൂതരാകണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി.
എന്റെ പേര് KG Raveendran Nair. ഈ ക്ഷേത്രത്തിന്റെ നിലവിലുള്ള രക്ഷാധികാരിയാണ്. കാലപ്പഴക്കം ചെന്ന ഈ ക്ഷേത്രത്തിന്റെ കഥകൾ പറയുകയാണെങ്കിൽ വളരെയേറെ പറയാനുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കുടുംബക്ഷേത്രം ആദ്യമാദ്യമെല്ലാം വളരെ പൂജകളൊക്കെ നടന്നെങ്കിലും ഒടുക്കം ജീർണിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കുടുംബക്കാർ തന്നെ തീരുമാനിച്ചു ക്ഷേത്ര സംരക്ഷണ സമിതിയെ ഈ ക്ഷേത്രം ഏൽപ്പിക്കണമെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ സമീപിക്കുകയും അവർ സന്തോഷമായി ഏറ്റെടുക്കുകയും ഇന്നിതാ ഈ രീതിയിൽ പ്രതിഷ്ഠയോടുകൂടി കുംഭാഭിഷേകം ചെയ്യുകയും ചെയ്തു. കൃഷ്ണൻ പോറ്റി അവരുടെ നേതൃത്വത്തിൽ നടന്ന ഈ പൂജാവിധികൾ എല്ലാം വളരെ ഐശ്വര്യമായിട്ട് നടന്നു. ഭക്തജനങ്ങളും എല്ലാവരും തന്നെ ഈ സദസ്സിൽ സന്നിഹിതരായിരുന്നു.